ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ദാ എനിക്ക് കുറച്ച് സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് day in my life video ഒന്നുമല്ല, നമ്മൾ മീഷോന്ന് കുറച്ചായിട്ട് ഞാൻ വാങ്ങി വെച്ച കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അത് ഓരോ തവണയായിട്ട് വാങ്ങി വെച്ചാൽ എല്ലാം കൂടെ ഒരു ദിവസം വാങ്ങിയല്ലേ. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഒന്ന് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെയാണ് പ്രോഡക്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം ഇതുപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യമായിട്ട് ഓർഡർ ചെയ്തിട്ട് ഓഫർ വരുന്ന സമയത്തൊക്കെ വാങ്ങി വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഈ ഒരു ബോക്സ് എടുക്കാം, വലിയൊരു ബോക്സ്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മളെ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്കിത് പുറമേ കൂടി എന്താണ് സംഭവം എന്നുള്ളത് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്നായിട്ട് 16 പീസാണ് കേട്ടോ ഇതിലുള്ളത്. അതായത് വലുത് ചെറുത് അങ്ങനെയായിട്ട് 16 പീസുണ്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വയ്ക്കുകയും ചെയ്യാം. പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളിലുള്ളതെന്ന് നമുക്ക് പുറത്തു കൂടെ കാണുകയും ചെയ്യാം കേട്ടോ. ഒരു ഗ്ലാസ് ടൈപ്പാണ്, പക്ഷേ ഗ്ലാസ് അല്ല, നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടെയ്നറാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒന്നും എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും വലുത് ഇതാണ്. ഒരു 900 ml വരെ വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പാത്രമാണ്. പിന്നെ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് സാധനങ്ങളൊന്നും കേട് ഉണ്ടാവില്ല. പിന്നെ ഇതിലൊരു സ്പൂണ് വരുന്നുണ്ട്. എല്ലാത്തിലും ഓരോ സ്പൂണ് വരുന്നുണ്ട്. ഒരു കുഞ്ഞി സ്പൂൺ കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ലോണം തന്നെ നമുക്ക് അടച്ച് വെക്കുകയും ചെയ്യാം. പിന്നെ ദാ ഇതിൻ്റെ തൊട്ട ചെറുത് തൊട്ട ചെറുത് അങ്ങനെയായിട്ടാണ് വരുന്നത്. ഇതാണ് ഏറ്റവും വലുത്. ഈ മീഷോ ഉള്ളതിനെ കൊണ്ട് നമുക്ക് പിന്നെ വില കുറവിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിത് പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ ഇതിലൊന്നും ഇട്ട് വെക്കുന്നില്ല, അങ്ങോട്ടേക്ക് മാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ഇതിൽ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ അതിൻ്റെ തൊട്ട ചെറുതാണ്. പിന്നെ അടുത്ത ലാസ്റ്റ് ഈ ഒന്നും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഓരോ സ്പൂണും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സാധനങ്ങൾ എടുത്ത് ഇടാനും ഒക്കെ എളുപ്പമാണ്. ഇനി അടുത്ത പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ അടുത്തത് ഇത് ഒന്ന് നോക്കട്ടെ എന്താണെന്നുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ വാങ്ങി വെച്ചതാണ്. അങ്ങനെ ദാ തുറന്ന് നോക്കിയ സമയത്ത് ഇത് നമ്മളെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 4 എണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഞാൻ ചെറിയൊരു ടൈപ്പുള്ളതാണ് കേട്ടോ വാങ്ങിച്ചത്, അത്ര വലിപ്പമില്ല. അപ്പോൾ ദാ ഒരു 4 എണ്ണം ഇതുപോലെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്, അതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് മാറിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്തായാലും എടുത്ത് വെക്കുമ്പോൾ എല്ലാം ഒന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊരു 4 ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇതുപോലെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ചെറുതായാലും നല്ല രസമുണ്ട്. അപ്പം പിന്നെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് നമ്മളിതാ ചപ്പാത്തിയൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് ഇതിൽ ഇട്ടിട്ട് പൊടി കുഴയ്ക്കുക, പിന്നെ ഇതിലിട്ട് പരത്തിയെടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വെള്ളം നനച്ച് നമുക്ക് കഴുകിയെടുക്കുകയും ചെയ്യാം. ഇത് നമ്മളെ ടേബിളിൽ ഇട്ട് കഴിഞ്ഞാൽ, കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളും, അവിടെ നനങ്ങൂല. അപ്പോൾ നമുക്കിനി പലകേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിട്ടിട്ട് നമുക്ക് ചപ്പാത്തി സുഖമായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇതാ അടുത്ത പ്രോഡക്റ്റ് എന്താ നോക്കാം. ഇത് ഞാൻ കുറേ ആയിട്ട് കാർട്ടിലിട്ട് വെച്ചൊരു സാധനമാണ്. ഒക്കെ ഞാൻ മീഷോ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഓഫർ വരുന്ന സമയത്ത് ഈ അടുത്തായിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് സിലിക്കോണിൻ്റെ ഒരു ട്രേ ആണ് കേട്ടോ. നമുക്ക് കഴുകിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് എയർ ഫ്രയറിൽ വെക്കുന്ന ഒരു ട്രേ ആണ്. നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചിട്ടുണ്ടാക്കാനോ വേറെ എന്തെങ്കിലും ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് എയർ ഫ്രയറിൽ ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം. ഇതൊന്നും ചീത്തയായി പോവില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഇതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ചെറിയ വിലയുള്ളൂ കേട്ടോ. എല്ലാത്തിനും ചെറിയ ചെറിയ വിലയുള്ളൂ. ഞാനത് നോക്കിയിട്ട് തന്നെ ഓഫർ വരുമ്പോൾ എടുത്തതാണ്. പിന്നെ അടുത്തത് നമ്മളതാ വാഷ് ബേസിൻ്റെ, കിച്ചൻ്റെ വാഷ് ബേസിൻ്റെ അവിടെ പൈപ്പിൽ അവിടെ ടൈറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു ട്രേ ആണ്. നമുക്കിതിൽ സോപ്പോ ഡിഷ് വാഷോ എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെക്കാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു ലീഫ്. നമ്മൾ ഇതിൽ പോട്ട് ഉണ്ടെങ്കിൽ ഇതുപോലൊരു ലീഫ്, ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ ഈ ലീഫ് വരുന്നത്. അപ്പോൾ ദാ ഇത് ഓരോന്നിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇതുപോലെയാണ് അത് ആദ്യം തന്നെ നമുക്ക് പാക്ക് ചെയ്ത് കിട്ടുക. എന്നിട്ട് ദാ ഇതേപോലെ ലീഫ് നമ്മളിതിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് ലീഫുണ്ട്. അപ്പോൾ അതിലിട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എല്ലാ ലീഫും ഇത് അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൽ രണ്ട് കളറ് മാത്രം ലൈറ്റ് ഗ്രീനാണ് വരുന്നത്, ബാക്കിയൊക്കെ ഡാർക്ക് ഗ്രീനാട്ടോ വരുന്നത്. ഇനിയിപ്പോൾ ദാ ഇതൊരു പോട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ അടുത്ത പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം. അടുത്തത് നമ്മൾ വീടിൻ്റെ ഡെക്കോർ ഐറ്റംസ് ആണ് കേട്ടോ. അതായത് ഇത് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യുക അതിൽ. എന്നിട്ട് നമുക്കിതിൽ ഫ്ലവറോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ അതിൽ. ഇത് ഇതുപോലെ വെച്ച് നമ്മൾ ഭിത്തിയിൽ അടിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലവർ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നാലെണ്ണമാണ് ഞാൻ വാങ്ങിച്ചത്. എന്നിട്ട് ഈ 4 ഫ്ലവറും ഇതിലേക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നാലെണ്ണം സംഭവം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളവിടേക്ക് മാറിയിട്ട് അവിടുത്തെ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ച് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അടുത്തത് കുറച്ച് കാടും പടലൊക്കെയാണ്. ഇതാ കുറച്ച് വള്ളിയായിട്ട് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു രണ്ടെണ്ണമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതും വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ വിൻഡോസിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മളെ മിറർ വരുന്നില്ലേ വാഷ് ബേസിൻ്റെ അവിടെ, അവിടെയോ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് ഇതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ഡെക്കോർ ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇത് ഇതുപോലത്തെ ലവ് എന്ന് എഴുതിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരു വലുപ്പമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ താഴെ അങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമുക്കിതാ ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുമരിൽ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട് ഇതിൽ നമുക്ക് എന്തെങ്കിലും ഫ്ലവറോ എന്തെങ്കിലും കൊടുക്കുക. എന്നിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നമുക്കിത് ഭിത്തിയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി സംഭവമാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് 2 ഓയിൽ ബോട്ടിൽസാണ്. അപ്പോൾ ഇത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിന്ന് അടുത്തായിട്ട് മീഷോന്ന് വാങ്ങിച്ച സാധനങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ ഞാനിതിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.